നമസ്കാരം. ഫ്രാൻസിന് പിന്നാലെ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന ആവശ്യവുമായി ബ്രിട്ടനിലെ വലിയൊരു വിഭാഗം എംപിമാരും 9 പാർട്ടികളിൽപ്പെട്ട ഏതാണ്ട് 220ഓളം എംപിമാരാണ് ഇപ്പോൾ ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. ഫ്രാൻസിനെ പോലെ തന്നെ ദ്വിരാഷ്ട്രവാദത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഇവരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി Keir Starmer ഉം ഈ നിലപാടിനോട് നേരത്തെ തന്നെ പൂർണ്ണമായി യോജിച്ചിരുന്നതാണ്. അദ്ദേഹം ഒരു പ്രസ്താവനയിൽ പറഞ്ഞത് എത്രയും വേഗം ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകണം എന്നാണ്. അതുപോലെ തന്നെ വെടിനിർത്തൽ ശാശ്വതമായ ഒരു സമാധാനത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും നടത്തണം, അതിനായി ബ്രിട്ടൻ എല്ലാ സഹായങ്ങളും ചെയ്യാം എന്നൊക്കെ Keir Starmer ഉം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യർ, അത് പട്ടിണി അനുഭവിക്കുന്ന, വൈദ്യസഹായം ലഭിക്കാത്ത, അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യം, ഇതൊക്കെ തന്നെ ബ്രിട്ടൻ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത് എന്ന് Keir Starmer വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബ്രിട്ടൻ മറ്റൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നത് വിമാനമാർഗം അവിടത്തേക്കുള്ള സഹായം ബ്രിട്ടൻ എത്തിക്കാൻ തയ്യാറാണ് എന്നും ഇക്കാര്യത്തിൽ വിവിധ ഗൾഫ് രാജ്യങ്ങളുമായി ഇപ്പോൾ അവർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ്. ഫ്രാൻസ് നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരണം എന്നുള്ളത് തന്നെയാണ് അവരുടെയും ആവശ്യം. ഉടനെ നടക്കാനിരിക്കുന്ന ഐക്യരാഷ്ട്ര സഭാ സമ്മേളനത്തിൽ ഇക്കാര്യം ഉന്നയിക്കാനും അതിന് അംഗീകാരം നേടാനുമാണ് ഇപ്പോൾ ഫ്രാൻസും ശ്രമിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ ഫ്രാൻസിൻ്റെ നിലപാട് സംശയത്തിനിടയില്ലാത്ത വിധം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഇത്രയും എംപിമാർ ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കും അതിനെ നിരസിക്കാൻ കഴിയുകയില്ല. ബ്രിട്ടീഷ് സർക്കാരിനെ സംബന്ധിച്ചുമൊക്കെ തന്നെ അവിടെ സമാധാനം പുലരണമെന്നും ഫലസ്തീൻ ഒരു രാഷ്ട്രമായി തന്നെ രൂപീകരിക്കപ്പെടണമെന്നൊക്കെയുള്ള നിലപാടിൽ അവർക്ക് ഒരു തരത്തിലുമുള്ള മാറ്റം വരുത്താനുള്ള താല്പര്യവുമില്ല. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ ഈ ഒരു നീക്കത്തെ അംഗീകരിക്കുമ്പോൾ, ഫ്രാൻസും എല്ലാം ഇതിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ, അതുപോലെ ജർമ്മനി, പല രാജ്യങ്ങളും ഈ ഒരു നീക്കത്തെയാണ് അനുകൂലിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പുമായിട്ടാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും രംഗത്തെത്തിയിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും അതിശക്തമായ വിമർശനമാണ് ഇപ്പോൾ ഫ്രാൻസിന് നേരെ ഉയർത്തുന്നത്. ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തെക്കുറിച്ച് എന്താണ് ഇവർക്ക് പറയാനുള്ളത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ ചോദിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിശക്തമായ രീതിയിലാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തങ്ങളെ ഇവരെല്ലാവരും ചേർന്ന് ആക്രമിച്ച സമയത്ത് നിങ്ങളൊക്കെ എവിടെ പോയിരുന്നു എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ നെതന്യാഹു പല കാര്യങ്ങളും ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന ആ നിലപാടിനോട് ഇപ്പോൾ കൂടുതൽ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ യോജിപ്പ് പ്രകടിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തന്നെ അവർ തീർത്തും ഇക്കാര്യം ഇപ്പോഴും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു നീക്കത്തെ, അതായത് ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ നടത്തുന്ന ഈ നീക്കത്തെ ഹമാസ് തീവ്രവാദ സംഘടന സ്വാഗതം ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ കാര്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും കാട്ടുന്ന വ്യഗ്രത അഭിനന്ദനാർഹമാണ് എന്നാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഗാസയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹമാസും ആ ഗാസയും രണ്ടാണ് എന്നുള്ള കാര്യം ലോകത്തെ അറിയിക്കാനാണ് അവർ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ഗാസയിലെ ഹമാസിൻ്റെ നിലപാടുകളോട് ഇപ്പോഴും യോജിക്കാൻ കഴിയാത്തവർ തന്നെയാണ് അവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളും. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഹമാസിനെ എത്രയും വേഗം അവിടെ നിന്ന് പുറത്താക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതൊക്കെ തന്നെ ഭാവിയിൽ നടക്കാനിരിക്കുന്ന ചർച്ചകളെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഐക്യരാഷ്ട്ര സഭയെ സംബന്ധിച്ചിടത്തോളം ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ എടുത്ത ഇക്കാര്യത്തിലെ നിലപാടുകളെ നേരത്തെ തന്നെ ഇസ്രായേൽ വിമർശിച്ചിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിലെ പൊതുസഭയിലെത്തി അതിശക്തമായ തോതിലുള്ള വിമർശനം അന്ന് അവിടെ ഉന്നയിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ തീവ്രവാദികൾക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ള ആരോപണം പോലും അന്ന് അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലിനെ കുറിച്ച് അദ്ദേഹം വളരെ രൂക്ഷമായ വിമർശനമാണ് അന്ന് നടത്തിയത്. ഗുട്രാസ് ഹമാസിൻ്റെ അനുകൂലിയായി തന്നെയാണ് ഇപ്പോൾ പെരുമാറുന്നത് എന്നൊക്കെ അന്ന് ഇസ്രായേൽ ആരോപണം ഉന്നയിച്ചത്. ഏതായാലും ഫ്രാൻസിന് പിന്നാലെ ബ്രിട്ടൻ കൂടി ഈ ഒരു നിലപാടിലേക്ക് വന്നതോടെ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന ആ ആവശ്യത്തോട് യോജിക്കാനാണ് സാധ്യത. പക്ഷേ ഇത് അന്താരാഷ്ട്ര തലത്തിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ് പലരും ഇപ്പോഴും ഉത്കണ്ഠയോടെ ഉറ്റുനോക്കുന്നത്. കാരണം അമേരിക്കയും ഇസ്രായേലും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ഈ നീക്കത്തെ എതിർക്കുകയാണെങ്കിൽ അത് പിന്നീട് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്നൊരു ചോദ്യം.